എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗം മിക്കവാറും ഇത് ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കൂലേ. പ്രത്യേകിച്ച് ഇത് ക്ലീൻ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ദാ ഈ ഒരു ലെവലിലൊക്കെ എത്തും. ഇതൊക്കെ മാക്സിമം ആണ്. അതായത് ഞാൻ കുറച്ച് ദിവസം മനഃപൂർവ്വം വീഡിയോ ക്ലീൻ ചെയ്യാണ്ട് വെച്ചതാണ് കേട്ടോ, ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഇന്ന് കാണിച്ചു തരുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ സോപ്പ് പൊടിയൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നമുക്കിത് ക്ലീനിങ്ങിനായിട്ട് കുറച്ചധികം വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയായിട്ട് വാങ്ങിച്ച് വെച്ചേക്കണതാണ് ഇങ്ങനെയൊരു ടിന്ന്. അപ്പോൾ നമുക്ക് ഈ ബേക്കിംഗ് സോഡ ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആ അഴുക്കുള്ള ആ ഒരു ഭാഗത്ത് എല്ലായിടത്തും ചെല്ലാൻ പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നമുക്കറിയാം പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ക്ലീനിങ് പർപ്പസിന് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ ബേക്കിംഗ് സോഡ മാത്രം ഇട്ടാൽ ഇത് ക്ലീൻ ആവില്ല, നമ്മളിതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതിന് കുറച്ച് എന്താ പറയുക, കറക്റ്റ് അളവോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളിതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കയ്യറ യൂസ് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കയ്യറ ഉപയോഗിക്കാണ്ടാണ് ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചെയ്യുമ്പോൾ കൂടുതലും കെമിക്കൽസൊക്കെയാണ് നമ്മളിതിനകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ആകുമ്പോൾ ഒന്ന് കയ്യറ യൂസ് ചെയ്യുക. അപ്പോൾ അതാ നമുക്ക് ഇനിയിപ്പോൾ ഒരു അരമുറി ലെമൺ ജ്യൂസും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ, എന്നാലാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നന്നായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ സൈഡിലേക്കൊന്നും ചെല്ലാത്ത ഭാഗങ്ങളിലേക്കൊക്കെ നമുക്കിതിങ്ങനെ ഈ ഒരു നാരങ്ങാത്തൊണ്ട് വെച്ചിട്ടിങ്ങനെ ഒന്ന് തൂത്തും കൂടെ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ നാരങ്ങത്തൊണ്ട് നമുക്ക് ആവശ്യമുണ്ടാവും കേട്ടോ, അതവിടെ വെക്കട്ടെ. ഇതാ വേറൊന്നുമല്ല, ഹാർപ്പിക്കാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു അഴുക്ക് പിടിച്ച പാത്രം, അതായത് നമ്മൾ ഭക്ഷണത്തിനൊന്നും ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലാണ് നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു വേസ്റ്റ് പാത്രത്തിലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അതിനകത്തേക്ക് വെച്ചിട്ടാണ് ചെയ്ത് കാണിച്ചേക്കണത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണ ഒരു പാത്രവും ഇങ്ങനെ ക്ലീനിങ്ങിനായിട്ട് എടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഹാർപ്പിക്കും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത കണക്ക് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ആ കറക്റ്റായിട്ട് അഴുക്കുള്ള ഭാഗത്തൊക്കെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ നമുക്ക് ആ ക്ലീനിങ്ങിൻ്റെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കാത്തതാണ്. അപ്പോൾ അതാ അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നേരം നമ്മളൊന്ന് വെക്കുക. 1 മിനിറ്റിൽ കൂടുതൽ വെക്കണ്ട, കാരണം ഇത്രയും കെമിക്കൽസ് ഉള്ള കാരണം നമ്മുടെ ഇതിന് ദോഷമാണ്. ഈ ക്ലീനിങ്ങൊക്കെ നമ്മൾ എപ്പോഴും ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ മാത്രം ഇങ്ങനെയുള്ള ക്ലീനിങ്ങൊക്കെ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റീലൊക്കെ ദ്രവിച്ച് പോകുന്നതിനൊക്കെ ഈ ഒരു സംഭവം ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ, അതായത് ഒരുപാട് ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച് കഴിയുമ്പോൾ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അതായത് ഇതുപോലൊരു സ്റ്റീലിൻ്റെ സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഹാർപ്പിക്ക് എല്ലാവരുടെയും വീട്ടിൽ കാണും. ഈ പറഞ്ഞ കാണിച്ച സാധനങ്ങളെല്ലാം എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് ഇതാ ആ ഒരു അഴുക്ക് പകുതി മുക്കാലോളം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യൂസ് തന്നെ നമ്മുടെ അഴുക്ക് പകുതി മുക്കാലും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ സ്റ്റെപ്പ് തന്നെ ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ഇപ്രാവശ്യം നമ്മൾ നാരങ്ങാനീര് ചേർക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ പോലെ തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതായത് അരികത്തൊക്കെ ഇച്ചിരി ഒരു കട്ടിയായിട്ടിരിക്കുന്നുണ്ട്, അതൊന്നുകൂടി ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് അഴുക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഒരുപാട് പഴകിയ അഴുക്കൊന്നും അല്ല എങ്കിൽ നമുക്ക് ഒറ്റ യൂസ് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അഴുക്ക് പഴകിയതാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു പാടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിത് വീണ്ടും ഒരു മിനിറ്റിന് ശേഷം തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ അതാ ഇനി നമുക്ക് ആദ്യം ചെയ്ത കണക്ക് തന്നെ ഒന്നുകൂടി ഒന്ന് സ്ക്രബിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതി. ഇപ്പോൾ തന്നെ അത്യാവശ്യം അഴുക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒത്തിരി ഒന്നും ഉരച്ച് കഴുകേണ്ട വന്നില്ല, അല്ലാണ്ട് തന്നെ സംഭവം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു പിക്കാണ് ഞാൻ മുകളിൽ കൊടുത്തേക്കണത്, ആ ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റൗവും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ burner ഉം ഒക്കെ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കുക കേട്ടോ, കാരണം മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാകും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.